ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് aazhimala എന്ന് പറയുന്ന ഒരു ഭാഗത്താണ്. വളരെ മനോഹരമായിട്ടുള്ള ട്രിവാൻഡ്രത്തിൻ്റെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. കൂടാതെ ഇവിടെ ഒരു ശിവക്ഷേത്രം കൂടിയുണ്ട്, aazhimala ശിവക്ഷേത്രം. അപ്പോൾ ഇവിടെയും ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്ന് സന്ദർശിക്കുന്ന vizhinjatത്തിൻ്റെയും kovalamത്തിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ് ഈ aazhimala എന്ന് പറയുന്നത്. അവിടുത്തെ ചെറിയ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഈ കാണുന്ന aazhimala ഈ ഒരു ഭാഗത്ത് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്. അത്രയ്ക്കും മനോഹരമായിട്ട് നിൽക്കുന്ന ഒരു പ്ലേസാണ്. ഇവിടെ ഇതിൻ്റെ സൈഡിൽ തന്നെ ഈ കാണുന്ന തെങ്ങിൻ തോപ്പിനോട് ചേർന്നിട്ട് ഈ റൈറ്റ് സൈഡിലായിട്ട് ഒരുപാട് ടൂറിസ്റ്റ് ഹോമുകൾ കാണാം. അതാണ് ഈ കാണുന്ന ആഴിമലയിലെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. കുറച്ച് ഉള്ളിലോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ട് അടിപൊളി സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഇപ്പം ഞാൻ കടലിൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട് ഇങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട്.
അതിന്റെ സൈഡിൽ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടല്ലോ. ഇപ്പുറത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടല്ലോ. ഓട്ടോയെല്ലാം നിർത്തി ഞങ്ങൾ അങ്ങോട്ട് പറ.
ഈ aazhimala ശിവപ്രതിമയുടെ ഫ്രണ്ടിലായിട്ട് കുറേ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനും. അത്രയും വലിയൊരു പ്രതിമയാണ്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്സ് ആയിട്ടുള്ള സാധനം ഇതാണ്. കടലിനോട് ചേർന്ന് അത്രയും അറ്റത്താണ് ഈ ഒരു പ്രതിമ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് അത്രയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ആൾക്കാർ വരും. വൈകുന്നേരമൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കന്യാകുമാരിയിൽ നിൽക്കുന്ന കണക്കാണ് കേട്ടോ. കടലിങ്ങനെ റൗണ്ട് ചെയ്ത് കിടക്കുന്ന കണക്ക് തോന്നും. താഴോട്ടൊക്കെ വളരെ ഡേഞ്ചറായിട്ടുള്ള ഭാഗങ്ങളാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്തോറും ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. ഈ കാട് പോലെ കിടക്കുന്ന സ്ഥലത്തോട്ട് നമ്മൾ നടക്കാൻ പോവാണ്. അവിടെ നല്ല ഒരുപാട് പോയിന്റുകളുണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയതും. അതേപോലെ തന്നെ വൈകുന്നേരമാണ് ബെറ്റർ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് നടന്ന് കാണിക്കാം എന്ന് വിചാരിക്കുവാണ്. ഈ കാണുന്ന ഇതിനിടയിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ വഴികൾ കാണാം. അപ്പോൾ അതുവഴി മുന്നോട്ട് പോവുകയാണ്.
ഇവിടെ വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇറങ്ങരുതെന്നും പറഞ്ഞ് വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഉറപ്പായിട്ട് ഇറങ്ങി അങ്ങോട്ടൊക്കെ പോകണമെന്ന് തോന്നും. പക്ഷെ അങ്ങോട്ടൊക്കെ പോവാതിരിക്കുന്നതാണ് ബെറ്റർ. അത്രയും അപകടം പിടിച്ച സ്ഥലം കൊണ്ട് വലിയ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സ്പോട്ടുള്ളതായിട്ടൊക്കെ ഈ അടുത്താണ് ഞാൻ മനസ്സിലാക്കുന്നത് തന്നെ. ഇവിടെ എന്തോ ഒരു ടാങ്ക് കണക്ക് എന്തോ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കുളമോ കിണറോ അങ്ങനെ എന്തൊക്കെയാണ്, കുളിക്കാനൊക്കെ ഉള്ള സെറ്റപ്പിന് വേണ്ടി ചെയ്തിട്ടതാവാം. ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നിന്ന് കടലിലോട്ടൊക്കെ ഇറങ്ങാനൊക്കെ ചിലപ്പോൾ ആരെങ്കിലും ശ്രമിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ നിന്ന് കണ്ടു കളയാമെന്ന് വിചാരിക്കും. പല സമയങ്ങളിലും തിര വരുന്നത് വളരെ വലുതായിട്ടായിരിക്കും. അപ്പോൾ തിര വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എത്രത്തോളം വലിയ പവറിലാണ് വരുന്നത്. ചിലപ്പോൾ നമ്മൾ കല്ലിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നമ്മളെ കൂടെ എടുത്തുകൊണ്ടങ്ങ് പോകും. അതാണ് ഇവിടത്തേക്ക് വിഷയങ്ങളെന്ന് പറയുന്നത്. അതിനെക്കൊണ്ടാണ് ഈ ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. മുകളിലോട്ടൊക്കെ ആൾക്കാർ കയറി പോകാറുണ്ട്. പക്ഷേ എല്ലാവരൊന്നും പോകാറില്ല. കൂടുതലും നമ്മൾ ഈ ഒരു പ്രദേശമൊക്കെ ഒന്ന് സന്ദർശിച്ച് ഒന്ന് ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് ടീമായിട്ട് വരുന്ന പിള്ളേർ സെറ്റുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇതുവഴിയും ആൾക്കാർ താഴോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇഞ്ഞ് വരെയൊക്കെ നല്ലതുപോലെ തിര അടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങളൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കരമായ ബ്യൂട്ടിയാണ്. ആ കടലിൻ്റെ നീല കളറും അതുപോലെ തന്നെ ഈ പ്രത്യേക തരത്തിലുള്ള പാറകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ടവരൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോകും കേട്ടോ. ഓ, കടലിൻ്റെ തിര വരുന്ന ഒരു പവറുണ്ടോ, എവിടെ നിന്നൊക്കെ അടിക്കണേന്ന്. ഇവിടെ എങ്ങനെ മനുഷ്യനെ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ. മുകളിലോട്ട് ചെല്ലുമ്പോൾ ഇവിടെ എത്രത്തോളം ആൾക്കാർ നിൽപ്പുണ്ടെന്നുള്ളത് കേട്ടോ. ഒരു ചെറിയ വീടും അതുപോലെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സംഭവം പൊളിയായിട്ടുണ്ട്. ഇവിടെ കുറേ പേരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മളെ കണക്ക് നേരത്തെ വന്ന ടീമുകളാണ് ഇവിടെ നിൽക്കുന്നത്. ചീലാന്തി എന്ന് പറഞ്ഞ സാധനം അത്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നല്ലോണം ഇങ്ങനെ തണലൊക്കെ വിരിച്ച് തറ പറ്റി കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ടിറങ്ങാം. നല്ല വെയിലാണ്. ഒരു കുട എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നത് ബെറ്റർ ആയിരിക്കും തോന്നുന്നുണ്ട്.
നമുക്കിവിടെ മുന്നിലായിട്ട് vizhinjam പോർട്ടിൻ്റെ ആ ഒരു ഭാഗങ്ങൾ കാണാം. അവിടെ കല്ലിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ് കടൽ. അപ്പോൾ അതിൻ്റെ ആ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇപ്പോൾ ചെയ്യുന്നില്ല, ടെമ്പററി നിർത്തി വെച്ചിരിക്കുകയാണ് തോന്നുന്നത്. ഇനിയും ഒരുപാട് ഇങ്ങോട്ട് നികത്താനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഷിപ്പുകളൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നിന്ന് കഴിഞ്ഞാലും അടിപൊളിയായിട്ട് ഷിപ്പുകൾ വരുന്ന കാണാം. ഈ ഒരു ഭാഗത്തൂടെ ആയിരിക്കും ഷിപ്പൊക്കെ പോകുന്നത് vizhinjam പോർട്ടിലോട്ട്. അത്രയും അടുത്ത് കിടക്കുന്ന ഭാഗമാണ്. ഇനി വരും ടൈമുകളിലൊക്കെ ഈ ഒരു ഭാഗമൊക്കെ എന്താവുമെന്നുള്ളത് കണ്ടറിയണം. ഇവിടെ നിന്ന് ഇനിയും ഒരുപാട് വഴികൾ തെളിഞ്ഞ് കാണുന്നുണ്ട്. വഴികളൊക്കെ തീരുന്നത് വരെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കുവാണ്. പാറകളും അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഈ തെങ്ങും തോപ്പൊക്കെ കാണുമ്പോഴേ എന്തോ ഒരു വല്ലാത്ത ഫീൽ തോന്നുന്നുണ്ട്. ഇവിടെ നിന്ന് ചെറുതായിട്ട് നമുക്ക് vizhinjam പോർട്ടിൻ്റെ ആ ക്രെയിനുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. എന്തായാലും സൂപ്പർ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. താഴോട്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങാനൊക്കെ തോന്നുന്നുണ്ട്. ടീമുകളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ പാറയുടെ മുകളിലൊക്കെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവിടെയൊക്കെ ആൾക്കാർ പോകുന്നതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടാവും. റിസോർട്ടുകൾ ഒരുപാട് ഈ ഒരു സ്ഥലത്തുണ്ട്, പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ബേസ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ കാണാം. ആ ബേസ്മെൻറ്റുകളെല്ലാം തന്നെ റിസോർട്ടുകൾ പണിഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു കിടിലം പ്ലേസ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വികസനങ്ങൾ നടക്കുന്നത്. കടൽ നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിലായിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ നിന്നതിനേക്കാൾ കൂടുതൽ ഹൈറ്റിൽ. സാധാരണ ബീച്ചിൽ വന്നാൽ മണൽ മാത്രമേ കാണാൻ പറ്റൂ. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ മൊത്തം പാറകളാണ്, മണൽ കാണാനുമില്ല.
അവിടെയായിട്ട് നമുക്ക് vizhinjam പോർട്ടിൻ്റെ ക്രെയിനുകൾ കാണാം. ഞാനീ കാണുന്ന തെങ്ങും തോപ്പ് വഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തണലുണ്ട്, വലിയ വെയിലൊന്നും ഇല്ല ഇങ്ങോട്ട് വന്നപ്പോൾ. ഫ്രണ്ടിലായിട്ട് അങ്ങനെ കടലങ്ങനെ കിടക്കുക, വേറൊരു ഫീൽ തന്നെയാണ്. ഇവിടെ മുന്നിലായിട്ടൊരു ചെറിയ റിസോർട്ടാണ്, ചെറുതല്ല അത്യാവശ്യം വലുത് തന്നെയാണ്. പക്ഷേ ഓല കൊണ്ടാണ് ആ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന പഴയ ഓല കെട്ടിടം. സൂപ്പറായിട്ടുണ്ട് കാണാൻ. ഇതിൻ്റെയൊക്കെ വഴിയും കാര്യങ്ങളൊക്കെ വരുന്ന വേറൊരു സൈഡിൽ കൂടെയാണ്. മെയിൻ റോഡിൻ്റെ വേറെ ഭാഗങ്ങളൊക്കെ ആയിരിക്കും, ഉള്ളിലോട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എന്തായാലും സൂപ്പർ വൈബായിരിക്കും കേട്ടോ. ഇത് റിസോർട്ട് ടൈപ്പ് ആണോ അതോ ഇനി ഇവരെ കഫ്റ്റീരിയ വല്ലതും ആണോ അങ്ങനെയൊക്കെ ഉള്ളതാണ് ഡൗട്ട്. എന്തായാലും ഈ ഒരു ഏരിയ കംപ്ലീറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളാണ്, റിസോർട്ടുകളും അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെയാണ്. വിദേശികൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. ഈ വഴി നേരെ ചെന്ന് കയറുന്നത് ഒരു വലിയ പാറയുടെ മുകളിലോട്ടാട്ടോ. കടലിൽ നിന്ന് ഒരുപാട് പൊങ്ങി നിൽക്കുന്ന ഒരു പാറയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിൽ vizhinjam port കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വന്നെത്തിയിരിക്കുന്ന ഒരു വലിയ പാറയുടെ മുകളിലാണ് കേട്ടോ. അതാ ഈ കാട്ടിനിടയിലൂടെയൊക്കെ ചെറിയ വഴി കാണുന്നുണ്ട്. ഇതിനിടയിലൊരു വലിയ ഹോസ് പോയിട്ടുണ്ട് കേട്ടോ. ഇത് കടലിലേക്ക് വല്ല വെള്ളം പുറന്തള്ളാനായിട്ട് കൊണ്ടുപോകുന്നതാണോ ഇനി കടലിൽ നിന്ന് വെള്ളം എടുക്കാനായിട്ട് പോകുന്നതാണോ മനസ്സിലാവുന്നില്ല. കാടിൻ്റെ മുറവിൽ എന്തൊക്കെയോ നടക്കുന്നു. എന്തായാലും ഇവിടെ എത്തുമ്പോൾ ഒരു വേറൊരു ലെവൽ തന്നെ കേട്ടോ. നല്ലൊരു വ്യൂ പോയിന്റ് കണക്കെ ആയിപ്പോൾ. നല്ല വെയിലടിക്കുന്നുണ്ടെങ്കിലും പവർ മനസ്സിലാവുന്നില്ല എനിക്ക്. പക്ഷേ മുഖത്തതിൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട്. നല്ല വെയിലാണ്, നല്ല ചൂടുണ്ട്. കാറ്റടിക്കുന്നതെ കൊണ്ട് അറിയാത്തത്. കുട എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാറ്റത്ത് കുട അടിച്ചോണ്ട് പോകും. എന്നെ കൊണ്ട് കുട എടുത്ത് നൂത്ത് വെച്ചിട്ടില്ല. ഇനി കുറച്ചുകൂടെ മുകളിലോട്ട് കയറാണ്ട്. ഞാൻ നിൽക്കുന്നതിനെക്കാട്ടി ഹൈറ്റ് കൂടിയ ഭാഗങ്ങളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ തിര അടിക്കാറുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ടൊക്കെ ഈ കക്ക കണക്ക് പൊടിഞ്ഞ് കിടപ്പുണ്ട്. ഇത്രയും പൊക്കത്തിലൊക്കെ തിര അടിക്കാറുണ്ടോ? അതെൻ്റെ ഡൗട്ടാണോ? ഇതുണ്ടോ, കക്കകളിങ്ങനെ പൊടിഞ്ഞ് കിടക്കുവാണ്. ഇങ്ങോട്ടൊക്കെ ആൾക്കാർ വരാറുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോഴേ ചെറിയ മണ്ണെണ്ണ, മറ്റേ മണ്ണെണ്ണയുടെ ഡീസലിൻ്റെ മണം അടിക്കുന്നുണ്ട്. ഈ കടലിൽ നിന്ന് വരുന്ന സ്മെല്ലാണ്, ബോട്ടുകൾ പോകുമ്പോൾ അതിൽ നിന്ന് വരുന്ന സ്മെല്ലാണത്. എന്താ അല്ലേ ബ്യൂട്ടി ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ എന്താ ഭംഗിയെന്ന് നോക്കി. തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് vizhinjam port കാണാം കേട്ടോ. അതിൻ്റെ അങ്ങേ സൈഡിലാണ് vizhinjam ഹാർബറൊക്കെ വരുന്നത്.
രണ്ട് പാറയുടെയും ഇടയിലൊരു ചെറിയ ഗ്യാപ്പുണ്ട്. പിന്നെ അങ്ങ് മുകളിലായിട്ടൊരു വലിയ വലിയൊരു വിളക്ക് കാണുന്നുണ്ട്. വിളക്കെന്ന് പറഞ്ഞാൽ ഈ കല്ലിൽ തീർത്തെടുത്ത വിളക്കാണ്. ഈ ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള വിളക്കുകളൊക്കെ ആയിരിക്കാം. എന്തായാലും ഇവിടം വരെ വന്നാലേ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് കയറിയിട്ട് പോവാം. നല്ല വെയിലാട്ടോ, മിക്കവാറും വെയിലടിച്ച് കറുത്ത് ഒരു പരുവാവും. ഈ ഒരു സമയത്ത് ആരും വരാറില്ല, നല്ല വെയിലല്ലേ. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ ഇങ്ങോട്ട് എത്തുമ്പോണ്ടല്ലോ കടലിൻ്റെ ഇങ്ങ് അറ്റത്തെത്തുവാണ് നമ്മൾ. ഞാനിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുവാണേ, നല്ല ഇതായിട്ട് കാണാം. കടലിങ്ങനെ റൗണ്ട് ചെയ്ത് കിടക്കുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത് ഈ aazhimala ഭാഗം വരുമ്പോൾ. കാലം കാണാൻ തെറ്റി ഈ ഗ്യാപ്പിൽ ചെന്ന് വീണാൽ പണിയാവും കേട്ടോ. കയറി വരാനൊക്കെ പറ്റും, എന്നാലും എവിടെയെങ്കിലുമൊക്കെ ചെന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഈ വിളക്ക് എങ്ങനെ അതിൻ്റെ മുകളിൽ സ്ഥാപിച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കൊണ്ടുപോകാനൊക്കെ വലിയ റിസ്ക്കാണ്. ചിലപ്പോൾ അതുവഴി എങ്ങനെ കൊണ്ടുപോകേണ്ടി വന്നതാണോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇനി കയറിലാണോ കെട്ടി അങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ആഴിമലയിൽ ഒരു തവണയെങ്കിലുമൊക്കെ വരണം കേട്ടോ, അതിനുള്ള സംഭവം ഉണ്ട് ഇവിടെ. ഈ ഒരു പച്ചപ്പ് കാണുന്നതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് റിസോർട്ടുകൾ ഇരിപ്പുണ്ട്. അവിടെയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനൊക്കെയാണ് കാണുന്നത് ആ ഒരു ഭാഗത്തൊക്കെ. പിന്നെ ഇവിടെ ഒരു കൈതക്കാടിൻ്റെ ഗുഹ കണക്കൊരു സാധനം ഉണ്ട് കേട്ടോ. ഇതിനകത്തോട്ടൊക്കെ ആൾക്കാർ കയറാറുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് കണ്ടോ, നല്ല തണലത്തിരിക്കാം. ഉള്ളിലൊരു ചെറിയ ഗുഹ കണക്കാ. ഇതാണ് aazhimala ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ക്ഷേത്രം. അതിൻ്റെ മുന്നിലായിട്ട് നമുക്ക് വലിയൊരു ശിവൻ്റെ പ്രതിമ കാണാൻ പറ്റും. ഒരുപാട് തീർത്ഥാടകരൊക്കെ വരുന്ന ഒരു ക്ഷേത്രമാണിത്. ഇതിനകത്ത് കയറി ഇത് കാണുന്നതിന് വേണ്ടിയിട്ട്, ഈ പ്രതിമ കാണുന്നതിനൊക്കെ വേണ്ടിയിട്ട് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത് രൂപയാണ് ഇതിനകത്ത് കയറി ഈ ഒരു വലിയ ഈ ഒരു സംഭവം കാണുന്നതിന് വേണ്ടി അവർ മേടിക്കുന്ന റേറ്റ്. കടലിനോട് ചേർന്നിട്ടാണ് ഈ ഒരു വലിയ ശില്പം ഇരിക്കുന്നത്.
ഈ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ. നല്ല ബാലൻസ് ആണ് ഇങ്ങനെ ഇറങ്ങി വരുന്നതിന്. ഇത് ലെഫ്റ്റിലായിട്ട് ഒരു ബീച്ച് കൂടിയുണ്ട്, aazhimala ബീച്ച്. അപ്പോൾ അതുകൂടെ നമുക്ക് കാണാം. അത് ഇവിടെ നമുക്ക് കാണാനേ പറ്റും, അങ്ങോട്ട് പോകാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മളീ മുന്നിലായിട്ട് കാണുന്നതാണ് aazhimala ബീച്ച്. വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാട്ടോ. ഇവിടെ നല്ല വ്യൂ ഉണ്ട്, അങ്ങ് അറ്റം വരെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. അത്രയും സൂപ്പറായിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്ക് കുറച്ചുകൂടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഈ പാർക്കിങ്ങിൻ്റെ സൈഡിലായിട്ട് aazhimala ബീച്ച് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
எங் எங்க குளிக்கிறாங்க? அதான் பா காட்டுங்கிறல்ல. இதுல இருந்து அந்த இது ஃபுல்லாமே கடல் தான். எங்க குளிக்கிறாங்க?
ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ ഒരു കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ. ഇവിടെ വണ്ടിയിലൊക്കെ മഴ സമയത്ത് കയറാതെ പാടുപെടുമെന്നാണ് തോന്നുന്നത്. അത്രയും നല്ലൊരു കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പോൾ ഈ ഇറക്കം ഇറങ്ങി അങ്ങ് തീരുന്ന സമയത്ത് ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ കാണാം. മുന്നിലായിട്ട് വിശാലമായിട്ട് aazhimala ബീച്ച് അങ്ങനെ കിടക്കുവാണ്. ഈ ബീച്ചിലേക്ക് ഇറങ്ങി പോകാനൊന്നും പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്, ഇത്രയും വെള്ളം കിടക്കുന്നേ കൊണ്ടേ. അങ്ങോട്ടെന്തോ ഒരു വഴി കാണുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കാം. അതുവഴി ബീച്ചിലോട്ട് ഇറങ്ങാൻ പറ്റുമില്ല എന്നുള്ള അറിയാലോ. ഇപ്പോൾ നമ്മൾ aazhimala ബീച്ചിൻ്റെ തൊട്ട് അടുത്തെത്തിയിട്ടുണ്ട്. ആ പാർക്കിങ് കഴിഞ്ഞ് രണ്ടാമത്തെ പാർക്കിങ്ങിലെത്തി. രണ്ട് സ്റ്റെപ്പായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങോട്ടൊക്കെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. ബീച്ചിലേക്ക് ഇറങ്ങാനൊന്നും യാതൊരു വഴിയില്ല കേട്ടോ. ഇവിടെയൊക്കെ ഡേഞ്ചറാട്ടോ. മൊത്തം ഈ പാറപ്രദേശം ആയതിനെ കൊണ്ടേ ഇങ്ങോട്ടൊന്നും ഇറങ്ങരുതെന്നും പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിരിക്കുവാണ്. അതുവഴി ഞാൻ കണ്ട നേരത്തെ ഇറങ്ങാമായിരുന്നു കേട്ടോ ബീച്ചിൽ. പക്ഷെ അവിടെയൊക്കെ ഇപ്പോൾ തിര കൂടുതലായതിനെ കൊണ്ട് അങ്ങോട്ട് ആരെയും ഇറക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. അതായിരുന്നു ബീച്ചിൻ്റെ ഒരേ ഒരു സ്ഥലം. പിന്നെ തൊട്ടപ്പുറത്തോട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ആ കാണുന്ന പാറയിൽ അങ്ങോട്ടൊക്കെ. അത് വേറെ ഏതൊക്കെയോ റിസോർട്ട് വഴിയൊക്കെ വന്ന് ഇറങ്ങുന്നതെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ വഴികളൊക്കെ കാണുമായിരിക്കും. Aazhimala വരുന്നവർക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ കഫേയൊക്കെ ഈ ഒരു ഫ്രണ്ടിലായിട്ടുണ്ട്, നീളത്തിന് കിടക്കുവാണ്. ഞാനിത് ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല എന്നാണ് കേട്ടോ. അത്യാവശ്യം എന്തൊക്കെയോ സാധനങ്ങളുണ്ട്.
ഈ മരത്തിൽ നിറച്ച് ഒരുപാട് തൊട്ടിലുണ്ട് കേട്ടോ. ഈ മക്കളില്ലാത്തവർ ഇവിടെ വന്ന് ചെയ്യുന്ന ഒരു വലിയ നേർച്ചയായിട്ടുള്ള സംഭവമാണ് ഈ കാണുന്നത്. ഒരുപാട് തൊട്ടിലുണ്ട്. അപ്പോൾ ഇതൊരു വലിയൊരു ഇതായിട്ട് അവർ കാണുന്നുണ്ടാവും, ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ വഴിപാടായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും ഒരുപാട് തൊട്ടിൽ കാണുന്നുണ്ട്, പഴയതും പുതിയതുമായിട്ട്. ഇന്ന് തന്നെ ഒരുപാട് തൊട്ടിലുകൾ ഇവിടെ കെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ മക്കളില്ലാത്തവർക്ക് അവരെ ഒരു വഴിപാടായിട്ട് സംഭവം ചെയ്യുന്നതാണ്, അവരെ നേർച്ചയാണത്.
മോളെ.